ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് ബി ജെ പി സംബന്ധിച്ചിടത്തോളമായാലും ഇന്ത്യ സഖ്യ കോൺഗ്രസ് ആർ ജെ ഡിയെ സംബന്ധിച്ചിടത്തോളമായാൽ തന്നെയും. എന്ത് തരം ട്വിസ്റ്റുകളായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, അതോടൊപ്പം തന്നെ ആരായിരിക്കും അവിടെ ഭരണത്തിൽ വരാൻ പോകുന്നത്, ഒരു തുടർ ഭരണം വീണ്ടും ജെ ഡി യുവിനും ബി ജെ പിക്കും ഉണ്ടാകുമോ, അതല്ല ഒരു അട്ടിമറി നേട്ടം അവിടെ ആർ ജെ ഡിക്കും കോൺഗ്രസിനും ഉണ്ടാകുമോ എന്നുള്ള ഏറ്റവും വലിയൊരു ചോദ്യം നിലനിൽക്കുന്ന സ്ഥലം. തീർച്ചയായിട്ടും ഇതിനിടയിൽ തന്നെ പലതരത്തിലുമുള്ള ദേശീയ സർവേകളൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സർവേയാണ് സി വോട്ടർ സർവേ എന്ന് പറയുന്നത്. ആ സി വോട്ടർ സർവേ ഇപ്പോൾ ഈ ജൂൺ മാസത്തെ സർവേ റിസൾട്ട് ബീഹാറിലെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. സി വോട്ടർ സർവേ പ്രകാരം എന്തായിരിക്കും ബീഹാറിൽ സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഏറ്റവും വലിയ ഉത്തരമെന്ന് പറയുന്നത്, ബീഹാറിൽ രാഷ്ട്രീയ ചൂട് ഉയരുമ്പോൾ ഏറ്റവും പുതിയ C voter election tracker survey സങ്കീർണവും ബഹുതലങ്ങളുള്ളതുമായ ഒരു തെരഞ്ഞെടുപ്പ് ഭൂപ്രകൃതി വെളിപ്പെടുത്തുന്നു. ഏറ്റവും കൂടുതൽ പേർ ഇഷ്ടപ്പെടുന്ന മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിൽ ആർ ജെ ഡിയുടെ തേജസ്വി യാദവിന്റെ ജനപ്രീതി കുറഞ്ഞു വരികയാണ് ഇപ്പോൾ. സംസ്ഥാനത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അംഗീകാര റേറ്റുകൾ കുതിച്ചുയരുന്നതായിട്ട് ഇപ്പോൾ സി വോട്ടർ സർവേ റിസൾട്ടിലൂടെ വ്യക്തമാകുന്നു. ഇതൊരു നിർണായക ചോദ്യമുയർത്തുന്നു. വരാനിരിക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് പ്രാദേശിക നേതൃത്വത്തിന്റെയും ജാതി സമവാക്യങ്ങളുടെയും അടിസ്ഥാനത്തിലായിരിക്കുമോ, അതോ ബ്രാൻഡ് മോദി വീണ്ടും എൻ ഡി എയുടെ നിർണായക ഘടകമാകുമോ എന്നുള്ള ഏറ്റവും വലിയ ചോദ്യം. മുഖ്യമന്ത്രി സ്ഥാന മത്സരത്തിലേക്കുള്ള ആ ഒരു ചോദ്യം സി വോട്ടറിന്റെ ഉത്തരമെന്ന് പറയുന്നത്, ഫെബ്രുവരി മുതൽ ജൂൺ വരെയുള്ള സർവേ ഡാറ്റ പ്രകാരം തേജസ്വി യാദവ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മുന്നിൽ തുടരുന്നതായി കാണപ്പെടുന്നു. പക്ഷേ എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ മുൻഗണന റേറ്റിംഗ് ഫെബ്രുവരിയിൽ നാൽപ്പത് ശതമാനത്തിലേറെ ആയിരുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യം. പക്ഷേ അത് ഈ മാസം ജൂണിലെത്തിയപ്പോഴത്തേക്കും ഏറ്റവും പുതിയ സർവേ പ്രകാരം അത് മുപ്പത്തിനാല് ശതമാനമായി കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വ്യക്തമായിരിക്കുന്നത്. ഏകദേശം ഏഴ് ശതമാനം അടുപ്പിച്ച് ഒരു ഇടിവ് സംഭവിച്ചിരിക്കുന്നതായിട്ട് ഈ സർവേ വ്യക്തമാക്കുന്നു. നിലവിലെ മുഖ്യമന്ത്രി ജെ ഡി യു നേതാവ് നിതീഷ് കുമാറാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഫെബ്രുവരിയിൽ പതിനെട്ട് ശതമാനത്തിലേറെയായിരുന്ന അദ്ദേഹത്തിന്റെ പിന്തുണ ജൂണിൽ പത്തൊമ്പത് ശതമാനത്തിലേറെയായി ഉയർന്നു. ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവണത രാഷ്ട്രീയ തന്ത്രജ്ഞനും നേതാവുമായ പ്രശാന്ത് കിഷോറിന്റെ സ്ഥിരമായ ഉയർച്ചയാണ്. ഫെബ്രുവരിയിൽ പതിനാല് ശതമാനത്തിലേറെയായിരുന്ന പ്രശാന്ത് കിഷോറിന്റെ മുൻഗണനാ സംഖ്യകൾ ജൂണിൽ അത് ഇരുപത് ശതമാനത്തോളം ആകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു. ഇത് അദ്ദേഹത്തെ നിതീഷ് കുമാറിനേക്കാൾ മുന്നിലെത്തിക്കുകയും അദ്ദേഹത്തെ ഒരു ശക്തമായ സ്വതന്ത്ര ശക്തിയായി അടയാളപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. മെയ് മാസത്തിൽ പത്ത് ശതമാനത്തിലേറെ ജനപ്രീതി നേടിയ എൽ ജെ പിയുടെ ചിരാഗ് പാസ്വാന്റെയും ജൂണിൽ അത് ഒൻപത് ശതമാനമായി മാറിയതും ഏറ്റവും പുതിയ സർവേയിൽ അത് പത്ത് ശതമാനം പിന്തുണ രേഖപ്പെടുത്തിയ ബി ജെ പിയുടെ സംസ്ഥാന മേധാവി സാമ്രാട്ട് ചൗധരിയുടെയും പിന്തുണയും സർവേയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദേശീയ നേതൃത്വം ഘടകം മോദി വേഴ്സസ് രാഹുൽ, ആ ഒരു ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് ദേശീയ നേതാക്കളുടെ ജനപ്രീതിയിൽ പ്രകടമായ വ്യത്യാസം C-VOTER സർവേ എടുത്തു കാണിക്കുന്നു. ഇത് തെരഞ്ഞെടുപ്പിന്റെ ആഖ്യാനത്തെ വളരെയധികം സ്വാധീനിച്ചേക്കാം. പ്രധാനമന്ത്രി മോദിയുടെ പ്രകടനത്തിൽ വളരെയധികം സംതൃപ്തരായ ബീഹാറികളുടെ ശതമാനം ഗണ്യമായിട്ട് ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്. അതായത് വ്യക്തമാക്കുകയാണെങ്കിൽ ഫെബ്രുവരിയിൽ നാൽപ്പത്തിനാല് ശതമാനത്തിലധികമായിരുന്നത് ജൂണിൽ അത് അൻപത് ശതമാനത്തിലധികമായി ഉയർന്നിരിക്കുകയാണ്. അതായത് ഒറ്റ അടിക്ക് തന്നെ അതിപ്പോൾ ആറ് ശതമാനത്തിലടുപ്പിച്ച് ഉയർച്ച ഉണ്ടായിരിക്കുന്നു. ബി ജെ പി നയിക്കുന്ന എൻ ഡി എ പ്രചാരണത്തിന് ഈ ഉയർന്ന അംഗീകാര റേറ്റിംഗ് ശക്തമായ ഒരു പശ്ചാത്തലം നൽകുന്നു എന്നുള്ളത് വ്യക്തമാണ്. അതായത് മോദി അവിടെ ഒരു വലിയ ഫാക്ടറായി മാറുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമായി മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. മറുവശത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ കണക്കുകൾ വ്യത്യസ്തമായ ഒരു ചിത്രം വരയ്ക്കുന്നു. അദ്ദേഹത്തോട് വളരെയധികം സംതൃപ്തരായ ആളുകളുടെ അനുപാതം ഫെബ്രുവരിയിൽ മുപ്പത്തിനാല് ശതമാനത്തിലധികം ആയിരുന്നു. അതിൽ നിന്നും ഇപ്പോൾ ജൂണിലെത്തിയപ്പോഴത്തേക്കും അത് മുപ്പത് ശതമാനമായി കുറഞ്ഞിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ ഗുരുതരമായി പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പ്രകടനത്തിൽ ഒട്ടും തൃപ്തരല്ലാത്ത ആളുകളുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ സർവേയിൽ വ്യക്തമായിരിക്കുന്നത്. ഏറ്റവും പുതിയ സർവേയിൽ മുപ്പത്തിയേഴ് ശതമാനത്തിലധികമായിട്ട് തൃപ്തരല്ലാത്തവരുടെ കണക്ക് മാറിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധിയുടെ. ഇനി ഇതുവരെ പുറത്തു വന്ന സർവേകൾ പ്രകാരം ബീഹാറിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരമെന്ന് പറയുന്നത് ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് മിക്ക സർവേകളും C-VOTER സർവേ ഉൾപ്പെടെ അവിടെ പ്രവചിക്കുന്നത്. കാരണം എന്തും സംഭവിക്കാമെന്നുള്ള ഘട്ടത്തിലേക്ക് തന്നെയാണ് ബീഹാർ നീങ്ങുന്നത്. വലിയ ഒരു മുൻതൂക്കം ആർക്കും തന്നെ നൽകുന്നില്ല എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഇതിൽ C-VOTER സർവേ ജൂൺ മാസത്തിന് മുന്നേ പുറത്തുവിട്ട, അതായത് ഈ മാസത്തിന് മുന്നേ പുറത്തുവിട്ട റിസൾട്ട് പ്രകാരമാണെങ്കിൽ അവിടെ എൻ ഡി എക്ക് നാൽപ്പത്തി മൂന്ന് ശതമാനം വോട്ടും അതുപോലെ തന്നെ മഹാഗഡ്ബന്ധന് നാൽപ്പത്തിനാല് ശതമാനം വോട്ടുമാണ് പറയുന്നത്. അതേഴ്സിന് പതിമൂന്ന് ശതമാനം വോട്ടുമാണ് പറഞ്ഞിരുന്നത്. സീറ്റുകളുടെ എണ്ണത്തിലേക്ക് വരുമ്പോഴത്തേക്കും നൂറ്റിയെട്ട് മുതൽ നൂറ്റി പതിനഞ്ച് സീറ്റുകളോളമായിരുന്നു എൻ ഡി എക്ക് നേരത്തെ C-VOTER സർവേ കൊടുത്തിരുന്നത്. നൂറ്റി ഇരുപത്തൊന്ന് മുതൽ നൂറ്റി മുപ്പത്തൊന്ന് സീറ്റുകൾ വരെയാണ് മഹാഗഡ്ബന്ധന് C-VOTER സർവേ നേരത്തെ കൊടുത്തിരുന്നത്. നാല് മുതൽ ഏഴ് സീറ്റുകൾ വരെയാണ് അതേഴ്സിന് കൊടുത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിന് വ്യത്യാസം വന്നേക്കാം എന്നുള്ള തരത്തിലും C-VOTER ഇപ്പോൾ ജൂണിൽ പുറത്തുവിട്ട ഈ ഒരു സർവേ പ്രകാരവും വ്യക്തമാക്കുന്നുണ്ട്. കാരണം അവിടെ ഓരോ നിമിഷം കഴിയുന്തോറും മാറ്റങ്ങൾ പലതരത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ് C-VOTER സർവേ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ C-VOTER സർവേ അല്ലാതെ ജന്മത് പോൾസിന്റെ ഒരു റിസൾട്ടും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിൽ എൻ ഡി എ നൂറ്റി നാൽപ്പത്തി എട്ട് മുതൽ നൂറ്റി അൻപത്തി ഒന്ന് സീറ്റുകൾ വരെ നേടുമെന്നാണ് പറയുന്നത്.
അവിടെ മഹാഗഡ്ബന്ധൻ എൺപത്തിരണ്ട് മുതൽ എൺപത്തിനാല് സീറ്റുകൾ വരെ നേടുമെന്നും അതേഴ്സ് എട്ട് മുതൽ പത്ത് സീറ്റുകൾ വരെ നേടുമെന്നുമാണ് ജൻമത് പോൾസ് പറയുന്നത്. അപ്പോൾ സർവേകളെ പോലും വെല്ലുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ അവിടെ മാസങ്ങൾ കഴിയുന്തോറും തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുന്ന സമയം എത്തുമ്പോഴത്തേക്കും വളരെ വലിയ തോതിലുള്ള അട്ടിമറികൾ സംഭവിക്കുന്നു. ബി ജെ പിക്ക് അവിടെ മുൻതൂക്കം വരുന്ന സർവേകൾ വരുന്നു. അതോടൊപ്പം തന്നെ മഹാഗഡ്ബന്ധനും മുൻതൂക്കം വരുന്ന സർവേകൾ വരുന്നു. അവസാന നിമിഷത്തിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അതോടൊപ്പം തന്നെ അവിടെ ഒരു അട്ടിമറി നേട്ടമുണ്ടാക്കാനായിട്ട് ബി ജെ പിക്ക് സാധിക്കുമോ? മോദി പ്രഭാവം അവിടെ വളരെ വലിയ തോതിൽ അലയടിക്കുമെന്ന് C-VOTER തന്നെ ഇപ്പോൾ ജൂണിലെ സർവേയിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഇതൊക്കെ തന്നെ എത്രത്തോളം ഭരണകക്ഷിയായിട്ടുള്ള B J P J D യുവിന് ഫലപ്രദമാക്കി മാറ്റാൻ സാധിക്കും, അതോടൊപ്പം തന്നെ ഒരു നേട്ടമുണ്ടാക്കാനായിട്ട് അവിടെ കോൺഗ്രസിനും ആർ ജെ ഡിക്കും ലെഫ്റ്റിനും സാധിക്കുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.